കട്ട് പിടിച്ചു.
നീ കൂടുതൽ അഭിനയിക്കരുതേ.
അഭിനയത്തിലല്ല, ഞാൻ നാളെ ചെയ്യുന്ന ഞാൻ അക്സെപ്റ്റ് ചെയ്യും, എനിക്ക് ഒരു പേടിയില്ല, മനസ്സിലായി?
അഭിനയിക്കണ്ട.
പക്ഷെ നീ ഈ
അല്ല, ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരു കൂട്ടം എന്ന് പറയണ്ട, അനുമോളെ മാത്രം പ്രതിയാക്കിക്കൊണ്ടുള്ള എല്ലാ പ്രാവശ്യത്തെയും പോലുള്ള.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ്, ഈ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല. ഇപ്പൊ പറയും അനുമോളുടെ PR ആണെന്ന്. എനിക്ക് ഒട്ടും വയ്യ, പനിയാണ്. എന്നിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഇതിനെ റിവ്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ തന്നെ സ്പോട്ടിൽ ഞാൻ എണീറ്റെടുത്ത് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല ഇന്നത്തെ എപ്പിസോഡ്. വെറും എന്തോ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് പോലെയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ട് തീർന്നപ്പോൾ മനസ്സിലായിട്ടുള്ളത്. പ്രത്യേകിച്ച് അനുമോളെ കോർണർ ചെയ്തിട്ടുള്ള ഒരു രീതിയായിരുന്നു. അനുമോള് പറഞ്ഞത് തെറ്റാണ്, അനുമോള് പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അത് തെളിയിക്കുന്ന രീതിയിലുള്ള വീഡിയോ ക്ലിപ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അവിടെ ഒന്നും കാണിച്ചിട്ടില്ല. ഓക്കെ, അത് കാണിക്കുന്നത് ചിലപ്പം അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ എന്നാലും ഞാൻ പറയുകയാണ്, അവിടെ അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ അനുമോള് പക്കയായിട്ട് ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഒരു തുള്ളി കണ്ണുനീര് പോലും കണ്ണ് നിറഞ്ഞ് കരഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. അവൾ ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം തന്നെ അവൾ പറഞ്ഞ കാര്യം 100% ശരിയാണെന്നുള്ള ഉറപ്പ് തനിക്കുള്ളത് കൊണ്ടും താൻ അതിൽ തന്നെ ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഈ സംഭവം നടന്ന സമയത്ത് ഗിസേലിന്റെ മുഖം നമ്മളൊന്ന് നോക്കണമായിരുന്നു. എന്തിന് ചുണ്ടിലെ ലിപ്സ്റ്റിക് ജയിച്ചപ്പോ പ്രതികരിച്ച ഗിസേല് പോലും ഈ വിഷയം വന്നപ്പോ ഒന്ന് നൈസായിട്ട് സോൾവ് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. അതിനെ ഊതിപ്പെരിപ്പിക്കാനോ ആളെ കത്തിക്കാനോ നോക്കിയിട്ടില്ല. പകരം നൈസായിട്ട് അതിനെ എങ്ങനെയൊക്കെ സോൾവ് ചെയ്ത് വിടാനേ നോക്കിയിട്ടുള്ളൂ. അതാണ് അന്ന് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഗിസേൽ എന്തോ പാവം പോലെ വലിയ പുരോഗമന ചിന്താഗതിയിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സ്ത്രീയെ പോലെ ഇരുന്ന് സംസാരിക്കുന്നു. ഈ ആര്യനടക്കം അന്ന് പതറിയ പതറിൽ നമ്മൾ കണ്ടതാണ് ജനങ്ങൾ. അതുപോലെ രണ്ട് വീഡിയോ ക്ലിപ്സ് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കണ്ടിട്ട് ഇനി അനുമോളാണ് തെറ്റുകാരി എന്ന് പറയുന്നതിൽ എനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. എന്തിന് ലാലേട്ടൻ ചോദിച്ചിട്ട് അടക്കം അനുമോള് കണ്ട കാര്യത്തിൽ ഉറച്ചു നിന്നു. ലാലേട്ടൻ ഷൗട്ട് ചെയ്തു, സംസാരിച്ചു. പക്ഷെ അനുമോള് ചെയ്തിട്ടുള്ളത് തെറ്റാണെങ്കിൽ അതിൻ്റെതായ തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അനുമോള് പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിൻ്റെതായ തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ടോ? അനുമോള് കണ്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ ഉറച്ചു തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് താൻ കണ്ടു എന്ന്. ലാലേട്ടൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി ചോദിച്ചപ്പോഴും അനുമോള് കണ്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഉറപ്പുണ്ട് അനുമോള് പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് അതിൻ്റെതായ ശിക്ഷ അനുമോൾക്ക് കൊടുത്തില്ല? കൊടുക്കാത്തതിന്റെ റീസൺ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ സംഭവം പതുക്കെ Bigboss തന്നെ മറച്ചിട്ടുള്ളതാണ്. ബിഗ് ബോസിനെ ഞാൻ തെറ്റ് പറയുന്നില്ല, കാരണം അവരുടെ ഷോയാണ്, ക്രെഡിബിലിറ്റിയാണ്, ഓഡിയൻസ് കാണുന്നതാണ്. അങ്ങനത്തെ ഉള്ള എല്ലാ ഇത് വെച്ചിട്ടായിരിക്കും അവരത് പതുക്കെ ഒന്ന് മൂടി വെച്ചിട്ടുള്ളത്. എന്നാൽ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും അനുമോൾ അതിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് ചിന്തിക്കുക. അതുപോലെ ഗിസേലിന്റെ ആര്യന്റെ ബോഡി ലാംഗ്വേജ് ഒന്ന് ശ്രദ്ധിക്കണം. നല്ല ഒരു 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 സാധനം ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷെ അവര് സമാധാനത്തോടെ കിടന്നുറങ്ങും കേട്ടോ, ഇല്ലാന്നൊന്നും പറയില്ല.
ആ വിഷയത്തിലോട്ട് വരാം. അതിനെ പറ്റിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അവർ പറയുന്നതിലോട്ട് ഞാൻ കൊടുക്കാം. എന്റെ ഫ്രണ്ട് കൂടിയാണ്. ഇപ്പോൾ എന്തായാലും ഈ ഒരു Bigboss season 7 കാരണം എനിക്കൊരു നല്ല ഫ്രണ്ടിനെ കൂടി കിട്ടിയിട്ടുണ്ട്, സൈക്കോളജിസ്റ്റ് കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് ഞാൻ കൊടുക്കാം. അതിനു മുന്നേ എനിക്ക് 2-3 കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാനുണ്ട്. ഇവിടെ അനുമോള് ഈ ആര്യന്റെ ഗിസലിന്റെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് ലാലേട്ടൻ അടക്കം വന്ന് എടുത്തിട്ട് അലക്കി ഉടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ കുത്തിത്തിരിപ്പ് ബിന്നി പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടാ. ഇവളെപ്പോലെ ഒരു ഡബിൾ സ്റ്റാൻഡ് വേറെ ഈ ലോകത്തില്ല. അത്രയ്ക്ക് കാട്ടവരാതാണ് അവള് വിളിച്ച് പറയുന്നത്. നിങ്ങൾ കേട്ട് നോക്കാം അവള് പറയുന്നത്.
ഇവര് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്, അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസ് അവർ കണ്ടു എന്ന് പറഞ്ഞു ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ വേർഷൻ ഓഫ് പറഞ്ഞു.
എടി നിനക്ക് ഉളുപ്പുണ്ടാ ബിന്നി? ഇവര് തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടെന്ന് നീ പറഞ്ഞിട്ട് പുറത്തുള്ള ഒരു തേങ്ങ വെട്ടിയെന്ന് നീ പറയുന്നുണ്ടല്ലോ. നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ട്? എനിക്ക് പനിയാണ് കേട്ടാ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിന്നെ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്ന്. ഇന്നലെ നീ എന്താടി ആ രേണ ഫാത്തിമ എടുത്ത് പറഞ്ഞിട്ടുള്ള, നീ പറഞ്ഞിട്ടുള്ള പോക്കൃത്തനം ഞാനൊന്ന് കൊടുക്കാം. ഇന്നലെ നീ ആര്യനെ ഗിസേലിനെ പറ്റിയിട്ട് രേണ ഫാത്തിമ എടുത്ത് പറഞ്ഞ കാര്യം ഇങ്ങനെയല്ല. എന്നാൽ ഇന്ന് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ആണെന്ന് നിനക്ക് ഉളുപ്പുണ്ടാടി കുത്തിത്തിരിപ്പ്. പിന്നെ ഇന്നലെ നീ പറഞ്ഞ കേൾക്കാം.
എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഈ ഇൻസിഡന്റ് വന്നില്ലേ, ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പം
ഞാനും ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ഉം. ലൈക്ക്
വെറുതെ അതപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന്. സാധാരണ നമുക്ക് കടന്നു വന്ന സ്റ്റേജ് നോക്കി ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് അറിയില്ല, ചിലപ്പോൾ ഇനി വയ്യാത്തോണ്ടാണോ.
പക്ഷെ നമ്മക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ, പക്ഷെ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും ഇവരെന്താ അമ്മായികളാണ്, എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അല്ല, പക്ഷെ ഞാൻ അത് തെറ്റായിട്ടുള്ള രീതിക്കല്ല പറയുന്നത്.
ഉം,
ആ ഒരു അഫെക്ഷൻ വരുന്നതൊക്കെ നല്ലതാണ്.
ഉം,
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്, Something more than friendship.
ഉം. അതുണ്ട്, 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 അതുണ്ട്. ഏ.
Something more than friendship എന്ന് രേണ ഫാത്തിമ പറയുന്നുണ്ട്. അതുപോലെ എവിടെയൊക്കെ കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ബിന്നിയും പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ച സമയത്ത് പുരോഗമനവാദം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ്. നിനക്ക് ഉളുപ്പുണ്ടാടി? നിനക്ക് ഉളുപ്പുണ്ടാ? അയ്യേ, എനിക്ക് പുച്ഛം മാത്രമാണ്. ലാലേട്ടൻ ഇത് ചോദിച്ചിട്ടില്ല. ചോദിക്കാത്തതിന്റെ കാരണം ലാലേട്ടൻ ഇതൊന്നും കണ്ടു കാണൂല, അത് വേറൊരു കാര്യം. പിന്നെ Bigboss ഇത് കണ്ട കാര്യമാണ്, എന്നാൽ ലൈവിലൂടെ ഔട്ട് ചെയ്ത കാര്യമാണ്. എന്നിട്ടും ഇത് പോലും അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. എന്തിന് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കുറ്റപ്പെടുത്തി സംസാരിച്ച് ബിന്നി പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല? അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയല്ലേ. അപ്പൊ നമ്മൾ അതൊക്കെ സംസാരിക്കട്ടെ. ഇവിടെ അനുമോള് മാത്രം എങ്ങനെ കുറ്റക്കാരിയാവുന്നു എങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ ഗിസേലിന്റെ ആര്യന്റെ കേസിൽ ഇവരടക്കം ഇത് സംസാരിച്ചിട്ടുണ്ട്. ഇതെന്ത് ബാക്കി ആരെയും ചോദ്യം ചെയ്യാതെ അനുമോളെ മാത്രം ചോദ്യം ചെയ്തു? അതാണ് എന്റെ ചോദ്യം.
അപ്പൊ അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വേറൊരു പോസിബിലിറ്റി ഉണ്ട് കേട്ടാ. അതായത് അനുമോളെ ഇങ്ങനെ പറയുമ്പോൾ ഇനി ബാക്കി ഹൗസിലുള്ള എല്ലാവരും വിചാരിക്കും, ഓ അവക്ക് നെഗറ്റീവാണ് അപ്പൊ പുറത്ത് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് വീണ്ടും അവൾക്കെതിരെ കളിക്കാനിറക്കും. അത് വേറൊരു രീതിയിലുള്ള മൈൻഡ് സാധനമാണ് Bigboss ചെയ്തിട്ടുള്ളത്. അങ്ങനെ വീണ്ടും ഇവൾക്കെതിരെ ഇവർ കളിക്കാൻ ഇറങ്ങും, അനുമോള് വീണ്ടും ഹൈപ്പിലോട്ട് കയറും എന്നുള്ളൊരു കാര്യം കൂടി വാസ്തവമാണ്. ഇവിടെ അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് 100% ശരിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൾ പറഞ്ഞ കാര്യത്തിൽ ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിക്കാതെ അവൾ വീണ്ടും ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് 100% കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി വേറൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേണുസുധി വോക്കൗട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. നല്ല തീരുമാനം. തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് തീരുമാനം. എല്ലാ ആഴ്ചയിലും വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ വേണ്ടേട്ടാ അതെന്റെ വിഷമം കൊണ്ട് പറഞ്ഞത്, അത് കേട്ടോ നോക്കാം. ഈ ആഴ്ചയും പറഞ്ഞ് ഞാൻ അപ്പം തന്നെ എനിക്ക് കലി വന്നു. അതിനുശേഷം ഇവൾ ഔട്ടായി പോകുന്ന കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനം. ആദ്യം പറയുന്നത് കേട്ടു നോക്കാം.
വീട്ടിൽ പോണോ? അല്ല, ഇപ്പോഴും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ അത് പറയാം, എന്നിട്ട് നമുക്ക് പോകാം. ഇന്ന് പോകാം. എന്താണ് വീണ്ടും എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് ഇതെന്താ? ഇത് തമാശയാണോ സീരിയസ് ആണോ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും വീട്ടിൽ പോകണോ?
ഇടയ്ക്ക് വിഷമം വരും പറയുന്നേട്ടാ.
അങ്ങനെ പറയുന്ന അത് ശരി. നമ്മളിപ്പോ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നു, ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് ആ കുട്ടിയെ വിട്ടുവിടാന്ന്? ആ കുട്ടിയെ പൂട്ടിയിട്ടിരിക്കുകയാണോ നിങ്ങൾ? അതിനെ വിട്ടുകൂടെ? അപ്പൊ നമ്മളൊരു കാര്യം ഞങ്ങൾ തീരുമാനം എടുക്കാം. ഇന്ന് ഞങ്ങൾ
നല്ല തീരുമാനം ഇതിനുശേഷം എടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇരുത്തുന്നുണ്ട്. ഇതിനുശേഷം പിടിച്ചോണ്ട് അകത്ത് വന്നിട്ട് ലാലേട്ടൻ കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഓണാഘോഷത്തിന് അകത്ത് വന്നിട്ട് അവിടെ ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടൻ പോകുമ്പോൾ കൂടെ രേണു സുധിയെ കൊണ്ടുപോകുന്നുണ്ട്. അവിഞ്ഞ് പണ്ടാറടങ്ങിയിരിക്കുന്ന മോന്ത അപ്പ കാണാം. ആ ഒരു സ്ട്രാറ്റജി അവൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അകത്ത് നിന്ന സമയത്ത് പുറത്ത് വോട്ട് അപേക്ഷിച്ചു കൊണ്ടുള്ള വീഡിയോ, ഈ ആഴ്ച ഞാൻ നോമിനേഷനിലുണ്ട്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. അത് ലാലേട്ടൻ കൈയോടെ പൊളിച്ചടുക്കി കൊടുത്തതിന് ശേഷം അടുത്ത എല്ലാ ആഴ്ചയിലും ഇരുന്ന് അകത്തിരുന്ന് കഴിയും സഹതാപത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഇല്ല ലാലേട്ട വിഷമം കൊണ്ട് പറഞ്ഞായിരുന്നു, ഇന്നാ പിടി അമ്മാച്ചിയുടെ ഭാവക്കല്ല പിടിച്ചോണ്ട് നേരെ പോയി വാ, നിന്റെ വിഷമം ഞാൻ ഇപ്പൊ തീർത്തരാം, നീ വീട്ടിൽ പേരിയെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വലിച്ചോണ്ടൊക്കെ പോയിട്ടുണ്ട്. നല്ല തീരുമാനം, മികച്ച തീരുമാനം, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതിനുശേഷം എവിഷനിൽ അപ്പാനിയെ കൊണ്ടുപോയത് വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം. നല്ലൊരു വേസ്റ്റ് കണ്ടസ്റ്റന്റാണ് ഇത് കൊണ്ടുപോയിട്ടുള്ള നല്ല തീരുമാനം. നാളെ കട്ടപ്പ ശൈത്യയും പുറത്താവണം. ഇതോടെ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അടുത്ത ആഴ്ച കുത്തിത്തിരുമ്പ് ബിന്നി പോകണം, അവള് പോകണം അടുത്ത ആഴ്ച. അവളും ഇതിൻ്റെ അകത്ത് നിൽക്കാൻ ഒരു രീതിയിലും അർഹതയില്ലാത്തൊരു കണ്ടസ്റ്റന്റാണ്. ഇത്രയും വയ്യെങ്കിലും ഞാൻ സംസാരിക്കുന്നത് എനിക്ക് അത്ര വിഷമം കൊണ്ടാണ്. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റുകളുള്ള സീസൺ വേറെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇത്രയ്ക്ക് കുത്തിത്തിരിപ്പ് കട്ടപ്പ സ്വഭാവം കാണിക്കുന്ന കുറെ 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 വെട്ടല ടീമുകൾ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാത്ത അപരാധങ്ങളെ വിളിച്ച് പറയുന്ന പച്ച അപരാധികളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ബിന്നി അടക്കം, ബിന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ക്രൂക്കഡ് മൈൻഡാണ്. അവളുടെ ഡബിൾ സ്റ്റാൻഡ് നിങ്ങൾ കണ്ടല്ലോ. അവള് ലാലേട്ടൻ വന്നപ്പോൾ നേരെ തിരിഞ്ഞ് മറിഞ്ഞു പുരോഗമന ചിന്താഗതി കയറി. ഇനി പുരോഗമന ചിന്താഗതിയിൽ നിൽക്കുന്ന കുറെ മുഖങ്ങളുണ്ടല്ലോ, കുറെ കപട മുഖങ്ങൾ. ആ മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്ന ഒരു സാധനം ഞാനൊന്ന് കാണിച്ചു തരാം. കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കുന്ന ടീമാണ് കേട്ടോ. അപ്പാനി അടക്കം, അക്ബർ അടക്കം, ഈ ആര്യൻ അടക്കം, അനുമോളുടെ പാവ എന്തോ കൂടോത്ര സെറ്റപ്പാണെന്നുള്ള രീതിയിൽ ഈ പുരോഗമന ചിന്താഗതിയിൽ നിൽക്കുന്ന ടീംസ് വിശ്വസിക്കുന്നുണ്ടല്ലോ. അത് തന്നെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
പക്ഷെ ഒരു ഇപ്പോ പേടിയുണ്ട്. ചിലപ്പോ ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു പേടി വിചാരിച്ചിട്ട് എനിക്കിപ്പോ ഇത് ഒരു നെഗറ്റീവ് സാധനമാണ്.
ഓ, നിനക്കിപ്പോ നെഗറ്റീവ് സാധനം പേടിയടാ, എനിക്ക് പോടാ തള്ളി പറിക്കാതെ ചുമ്മാ ഇതൊക്കെ തള്ളുവാണ്. നീ അടുത്ത് പുറത്ത് പോകാനുള്ളതാണ്. ഇത് ഡയറക്റ്റ് വിഷയം കുറെ എണ്ണത്തിനെ പിടിച്ചങ്ങ് കൊണ്ടുപോകണം. ഈ രേണുസുധിയുടെ കൂട്ടത്തൊക്കെ കൊണ്ടുപോയേണ്ടതായിരുന്നു ഇതിനെയൊക്കെ. അങ്ങനത്തെ നാറിയ ടീംസാണ്. ഇനി വേറൊരു കേസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനുശേഷം ഈ ലാലേട്ടൻ അങ്ങോട്ട് പോകുമ്പോഴും എപ്പിസോഡിൽ കുറച്ചു നേരം അല്ലാതെ ഹൗസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്ന സമയത്ത് ആര്യൻ പോയിട്ട് അനുമോളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവൻ എന്ത് പറഞ്ഞിട്ടും നീ കൂടുതലൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
കട്ടി പിടിച്ചു അഭിനയത്തിൽ തന്നെ ഞാൻ നാളെ ചെയ്താൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, എനിക്ക് ഒരു പേടിയില്ല, മനസ്സിലായി.
നീ കൂടുതൽ അഭിനയിക്കരുതേ. നീ അഭിനയിക്കണ്ട.
പക്ഷെ നീ ഈ കാണിക്കുന്ന സാധനമുണ്ടല്ലോ, നിന്റെ ഫേക്ക്നെസ്.
എനിക്കറിയാമായിരുന്നല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ.
ഓ പിന്നെ നിനക്ക് എല്ലാം അറിയാലോ.
അതായത് നീ കൂടുതലൊന്നും അഭിനയിക്കാൻ വേണ്ട, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന്. അത് ഞാനും നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞ കാര്യം തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ. ലാലേട്ടൻ വന്നിട്ട് അനുമോളെ എടുത്ത് അലക്കും, അതല്ലാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നീ കൂടുതൽ അങ്ങോട്ട് അഭിനയിക്കാൻ നിൽക്കണ്ട, കാരണം അനുമോൾ അത്രയ്ക്ക് ക്ലിയർ കട്ടായിട്ട് എന്തോ കണ്ടിട്ടുണ്ട്, എന്തോന്നല്ല ഉമ്മ ഇക്കടെ കണ്ടിട്ടുണ്ടല്ലോ അവൾ പറഞ്ഞിട്ട് ആ നിലപാടിൽ തന്നെ അവൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് ബിഗ് ബോസിന്റെ ഔട്ട് വന്നിട്ടില്ലാത്തൊരു കേസാണ്, അത് ഔട്ട് വിടാത്തതാണ്. സത്യം പറഞ്ഞാൽ അത് വിട്ടിരുന്നെങ്കിൽ ഇതിനേക്കാളും ഇതായേനെ. പിന്നെ ലാലേട്ടന് പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ വന്ന് ഇത് സംസാരിച്ച് ആ സാധനം അങ്ങ് സോൾവ് ചെയ്ത് വിട്ട് അനുമോളെ കുറ്റപ്പെടുത്തുന്ന പോലെ ആക്കി കുറ്റപ്പെടുത്തിയൊക്കെ ഇരുത്തി, അല്ലാണ്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ഒന്നാം തരം തീരുമാനങ്ങളാണ്. ഇതിനുശേഷം അപ്പാനി ശരത്ത് എവിക്റ്റ് ആവുന്നുണ്ട്. എവിക്റ്റ് ആയ സമയത്ത് മസ്താനി അവിടെ കിടന്ന് ആറാടി. സത്യം പറഞ്ഞാൽ മസ്താനി നീയാണ് ജെനുവിൻ ആ ഒരു കേസിൽ. കാരണം ഒരാൾ എവിക്റ്റ് ആവുന്ന സമയത്ത് എല്ലാം കൂടി ചുമ്മാ കിടന്ന് ഒരു കാര്യമില്ലാതെ കരഞ്ഞ് വീഴിച്ച് തുപ്പി തൂരെ എണീച്ച് ഭയങ്കര ഷോ കാണിക്കും. ഒരാൾ എവിക്റ്റ് ആകുമ്പോൾ പൊട്ടി പൊട്ടി ഏങ്ങി ഏങ്ങി കരയും. എന്തിന്? നിങ്ങളെല്ലാം കപ്പടിക്കണമെന്ന ആഗ്രഹത്തോടല്ലേ വന്നത്. അപ്പോൾ ഓരോരുത്തർ എവിക്റ്റ് ആകുമ്പോൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് മസ്താനി അവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 100% ഞാൻ മസ്താനി ആ കാണിച്ച ആക്ടിനോട് ഞാൻ യോജിക്കുന്നു. അപ്പാനി ശരത്ത് എവിക്റ്റ് ആയപ്പോൾ അവിടെ കിടന്ന് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചിരിച്ച് ഉല്ലസിച്ച് മസ്താനി നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവൾ ജെന്യൂനായിട്ട് തോന്നിയത്. ഇങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് ഒരാളെ എവിക്റ്റായി പോകുമ്പോൾ നമ്മൾ കിടന്ന് കരയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും കപ്പെന്ന ലക്ഷ്യത്തോടെ വരുമ്പോൾ ഓരോരുത്തർ എവിക്റ്റായി ഓരോരുത്തർ ഔട്ടായി പുറത്ത് പോകാൻ വേണ്ടി വേണം ആഗ്രഹിക്കാൻ. അതാണ് ചെയ്യേണ്ടത്. എന്തിന് നാടകം കാണിക്കണം? നമ്മളെന്തോ പൊട്ടന്മാരാണ് ജനങ്ങൾ. ഇനി മസ്താനിയും ബെന്നിയും കൂടി അവിടെ ഒരു സംസാരം ഉണ്ടാവുന്നത് ഞാൻ ഒന്ന് കൊടുക്കാം.
It's a part of game.
അവനിവിടെ ഇല്ല.
ഇന്ന് അപ്പാനി പോയെങ്കിൽ അടുത്ത ആഴ്ച മോള് പോവും.
വാട്ടെവർ, അത് കഴിഞ്ഞിട്ട് നീ കരയണ്ട, നീ പോയി കരഞ്ഞോ.
മോളുടെ ഭാഷയും ശരിയൊന്നുമല്ല. സ്വന്തമായിട്ട് തിരുത്തിയിട്ട് ബാക്കിയുള്ളവരെ ചൂണ്ടിക്കാണിക്കും.
അതിനെ ഇവിടെ.
എടി നാണമില്ലാത്ത ബെന്നി, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത് അത് തന്നെയാണ്. നീ അത് സ്വന്തമായിട്ട് നന്നാവും, സ്വന്തമായിട്ട് തിരുത്ത്, എന്നിട്ട് നീ ഉണ്ടാക്കാൻ പോ. അല്ലാണ്ട് മസ്താനിയുടെ നെഞ്ചത്ത് ഇടിച്ചു കയറേണ്ട ഒരു കാര്യമില്ല. നിനക്ക് ഒരു യോഗ്യതയുമില്ല. അത്രയ്ക്ക് വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് നീ. നിന്റെ ഡബിൾ സ്റ്റാൻഡും നിന്റെ കുത്തിത്തിരിപ്പ് സ്വഭാവം ഇന്ന് ദാ ഈ വീഡിയോ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. പലയിടത്ത് പോയിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ പല കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ് റാണിയാണ് ബിന്നി. ആ നീയാണ് ഈ വലിയ വായ്ത്താളമൊക്കെ അടിക്കുന്നത്. ഓ സ്വന്തമായിട്ട് നന്നാവുന്നത്, നീ ആദ്യം നന്നാവുക, എന്നിട്ട് നീ ബാക്കിയുള്ള നന്നാക്കാറങ്ങ്. ഇങ്ങനത്തെ വേസ്റ്റ് കണ്ടസ്റ്റന്റ്, ഹൈ ഉളുപ്പില്ലാത്തത്. അടുത്ത് ശൈത്യ അതുപോലെ തന്നെ, ഓ അനുമോൾ എന്റെ ഫ്രണ്ട് ആയിരുന്നു, ഇപ്പൊ അല്ല. നിന്നെ പോലത്തെ ഒരു വേസ്റ്റ് ഫ്രണ്ടിനെ എന്തിന് ജീവിതത്തിൽ വേണ്ട. അതുപോലെ നീ പറയുന്നുണ്ടായിരുന്നല്ലോ, എവിടെയോ പറഞ്ഞിട്ടുണ്ടായി, ലൈഫ് സ്റ്റോറിയിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് അധികം ഫ്രണ്ട്സ് ഇല്ലെന്ന്. നിന്നെ പോലത്തെ ഉള്ള സാധനത്തിന്, നിന്നെ പോലെയുള്ള കട്ടപ്പയ്ക്ക് എങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടാവുന്നതാണ്? ജീവിതത്തിൽ ഫ്രണ്ട്സ് ഉണ്ടാവത്തില്ല. വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഞാൻ ആ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള എന്റെ ഫ്രണ്ട് പറയുന്നത് ഞാനത് കൊടുക്കാം.
അല്ല, ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരു കൂട്ടം എന്ന് പറയണ്ട, അനുമോളെ മാത്രം പ്രതിയാക്കിക്കൊണ്ടുള്ള എല്ലാ പ്രാവശ്യത്തെയും പോലൊരു എപ്പിസോഡാണ് വന്നത്. പിന്നെ മോഹൻലാൽ സർ അവിടെ പ്രോഗ്രസീവ് മെൻറ്റാലിറ്റിയെ പറ്റി ആദിലയോടും നൂറയോടും ചോദിക്കുന്നുണ്ട്. അതേപോലെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് ഈ ഒരു ഷോ സീസൺ 1 മുതൽ ഇതുവരെ പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു ഷോ ആണ്. നമുക്ക് തോന്നിയിട്ടില്ല ഒരിക്കൽ പോലും. കാര്യം പ്രോഗ്രസീവ് ആയൊരു ഷോ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വീക്കിൽ ജിസേലിനെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത് വസ്ത്രം കേരള സംസ്കാരത്തിന് ചേർന്നല്ല എന്ന് പറഞ്ഞിട്ടാണ്. സോ അത് ചോദിക്കാമായിരുന്നു, ചോദിക്കപ്പെട്ടിട്ടില്ല, ഇതുവരെ ചോദിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ പ്രോഗ്രസീവ് മെൻറ്റാലിറ്റി ഉള്ള ഈ ഷോ തന്നെയാണ് കഴിഞ്ഞ വർഷം ഒരു പെൺകുട്ടിയുടെ ജീവിതം ഏറ്റവും കൂടുതൽ TRPക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഷോ ആയിരുന്നു. അതിപ്പോൾ ആ കുട്ടി പുറത്ത് കമ്മിറ്റഡ് ആണോ എൻഗേജ്ഡ് ആണോ സിംഗിൾ ആണോ എന്നുള്ളതൊന്നും മാറ്റർ അല്ല. പ്രോഗ്രസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് തലയിടാതിരിക്കുക എന്നുള്ളൊരു സാധനമാണല്ലോ. അത് ഈ ഷോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പ്രാവശ്യം ഇവർ പറയുന്നതിനകത്ത് നമുക്കൊരിക്കലും ഇവരെ അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്, എന്തായാലും ആ ക്ലിപ്പൊന്നും നമ്മളെ കാണിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ചെയ്ത പല കാര്യങ്ങൾ വെച്ചിട്ട് കഴിഞ്ഞ വർഷം നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ അസ്യൂം ചെയ്തതുപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ്റെയും ജിസേലിൻ്റെയും ജസ്റ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് ഇതിലേറെ സംസാരിക്കാൻ പറ്റും. എന്നാൽ ഇത് പോട്ടെ, എല്ലാം അസംഷൻ ആണല്ലോ. ഇതിൽ വലിച്ചു കീറുമ്പോൾ ഇതിൽ രണ ഫാത്തിമേനെയും ബിന്നിയും കൂടി വലിച്ചു കീറേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാര്യം ഇവരും ഈ അസംഷൻ ചർച്ച ചെയ്തിട്ടുണ്ട്, ഇത് അസ്യൂം ചെയ്തിട്ട് ഇങ്ങനെ ആണ് എന്നുള്ളത് ഇവരും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഒന്ന് ഓർത്ത് നോക്കി, ഒരു ഗ്രൂപ്പിനെ അവിടെ വീണ്ടും സേവ് ചെയ്യുവാണ്. അത് എന്തിനാണ് സേവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പലതവണ മസ്താനിയുടെ നേരെ ഒന്ന് പൊരിക്കാൻ വേണ്ടി ചെന്നിട്ടും ലാലേട്ടൻ അത് പറ്റാതെ പോയതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചോദ്യം ചോദിച്ചു വരുന്ന ശക്തി അവസാന സ്റ്റേജിൽ ഉണ്ടാവുന്നില്ല. കാര്യം മസ്താനി കുറുക്കി കൊള്ളുന്ന രീതിയിൽ തന്നെ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അനുമോള് കുറച്ച് പാവമായതുകൊണ്ട് അനുമോള് തിരിച്ച് റിയാക്ട് ചെയ്യില്ല എന്നുള്ള ഒരു 100% ഉറപ്പുള്ളത് കൊണ്ടാണ് അനുമോളുടെ നേരെ ആ ഒരു എടുത്തുചാട്ടം വന്നത്. പക്ഷേ ഏറ്റവും ബ്രില്യൻ്റ് ആയ ഒരു കാര്യം, അനുമോൾ കണ്ടതിൽ ഉറച്ചു നിന്നു. മാത്രമല്ല അനുമോൾ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നൊരു പോയിന്റ് ഇന്ന് എപ്പിസോഡിലുണ്ടായിരുന്നു. അത് ഏത് പോയിന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടൻ ഒരു ബ്രേക്ക് കൊടുക്കുന്ന സമയത്ത് അനുമോളോട് എല്ലാവരും ശരത്തപ്പാനി അടക്കം എന്തോ സംസാരിക്കുന്ന സമയത്ത് ആര്യൻ വന്ന് അനുമോളെ എന്തോ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറഞ്ഞു കള്ളം പറയണ്ട കേട്ടോ എന്നൊരു സംഭവം പറയുന്നുണ്ട്. കാര്യം അനുമോളുടെ ആ നോട്ടത്തിൽ അനുമോൾ പറഞ്ഞത് സത്യമാണെന്നുള്ളത് അനുമോൾക്ക് 100% ഉറപ്പുണ്ട്. അതേപോലെ അനുമോളെ ആര്യൻ നോക്കി ബബ്ബബ്ബ വെച്ചതിൽ ആര്യനും മനസ്സിലായിട്ടുണ്ട് ആര്യൻ ഇവിടെ രക്ഷപ്പെടുവാണ് ചെയ്തേക്കുന്നത്, എന്തോ സംതിങ് അനുമോൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ആര്യനും ബോധ്യമുണ്ട്. ടു ബി ഫ്രാങ്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാത്തതിനെ സത്യമായി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ അഭിപ്രായം പറയാൻ പറ്റില്ല. എന്നാലും ലക്ഷ്മി പണ്ട് പറഞ്ഞ പോലെ നമ്മൾ ആളുകളുടെ ബിഹേവിയർ വെച്ചൊന്ന് അനലൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആര്യൻ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാളും ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുണ്ട്. ഇപ്പൊ തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് അങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ ആര്യൻ ഭയങ്കര കൂളായിട്ടുണ്ട്. അപ്പൊ ആര്യൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള തോന്നൽ ആദ്യം തൊട്ടേ ആര്യൻ ഉണ്ടായിരുന്നെങ്കിൽ ആര്യൻ ഈ ആഴ്ചകളിലുടനീളം ഒന്ന് പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇത് സദാചാരം പറഞ്ഞത് എടുത്തൊന്നുമല്ല, അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഈ എപ്പിസോഡ് കണ്ടതിൽ നിന്നും മൊത്തം ഒരു ഇതിൽ എനിക്ക് മനസ്സിലായത് മോഹൻലാൽ സാർ അടക്കം ഇത്രയും പറഞ്ഞിട്ട് അനുമോൾ ആ സ്റ്റാൻഡിൽ നിന്ന് അനുമോൾ നിന്നത് സ്ട്രോങ് ആയിട്ട് തന്നെയാണ്. അനുമോൾക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്, എല്ലാം ശരിയാണ്. അനുമോൾ നിന്നത് സ്ട്രോങ് ആയിട്ടാണ്. അതിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുമോളുടെ ഭാഗത്ത് ന്യായമാണ്. അനുമോൾ എന്തോ കണ്ടിട്ടുണ്ട്, എന്തോ സംഭവം അനുമോൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് കണ്ടാലും അനുമോൾ അവിടെ വിളിച്ചു പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷെ അനുമോൾ കണ്ടിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അനുമോൾ കണ്ടിട്ടുള്ളത് സത്യമായതുകൊണ്ടാണ് അനുമോൾക്ക് അവിടെ ആര്യന്റെ മുഖത്ത് നോക്കി എടാ നീ കള്ളം പറയണ്ട കേട്ടോ എന്നൊരു ഡയലോഗ് പറയാൻ അനുമോൾക്ക് അവിടെ പറ്റുന്നത്. മനസ്സിലായില്ല? അല്ലാത്ത ആളുകൾക്ക് പറ്റത്തില്ല. ഇതിനു മുമ്പ് ഇതേപോലെ ഒരു കണ്ടന്റ് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഈ പറഞ്ഞ Bigboss team തെളിവ് സഹിതം കാണിക്കത്തൊന്നുമില്ല. കാര്യം നാട്ട കേസായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, തെളിവ് സഹിതം കാണിക്കത്തൊന്നുമില്ല. പിന്നെ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ജിസേൽ സ്ട്രോങ് ആയിട്ട് നിന്നു, അനുമോൾ എന്തുകൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്തു? അത് മോഹൻലാൽ സാർ തന്നെ ക്ലിപ്പ് കാണിച്ചു. അവിടെ എനിക്കൊരു മറുപടി പറയാനുള്ളത്, പീപ്പിൾ are different. എങ്ങനെയാണ് മോഹൻലാലിനെ പോലെ ഇത്രയും ബോധവും വിവരമുള്ള ഒരു ആക്ടർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റിയെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. നമ്മൾ മനുഷ്യന്റെ മനസ്സുകളെ പറ്റി പഠിക്കുമ്പോൾ എല്ലാ മനുഷ്യന്റെ മനസ്സുകളും ഡിഫറെന്റ് ആണ്, പല രീതിയിലാണ്. ജിസേലിനെ പോലെ ഒരു പെൺകുട്ടി നോർത്ത് ഇന്ത്യയിൽ ജീവിച്ചു വന്നൊരു പെൺകുട്ടി, അവിടുത്തെ ജീവിത സാഹചര്യമല്ല കേരളത്തിലേത്. അപ്പം ആ ഒരു ചോദ്യം Bigboss team ചോദിച്ചത് വളരെ അവരുടെ ഒരു ക്വാളിറ്റി ഇല്ലാതാക്കുന്ന ഒരു ചോദ്യമായിട്ടും ഒരു ക്ലിപ്പിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Gizele is a strong lady, അതിനെ അപ്രീഷിയേറ്റ് ചെയ്തേ ഉള്ളൂ. അതിലെനിക്ക് ജിസേലിനോട് ഒരു ദേഷ്യമില്ല. പക്ഷേ ജിസേൽ സ്ട്രോങ് ആണ് എന്നതിന്റെ മീനിങ് എല്ലാവരും ജിസേലിനെ പോലെ ആകണം എന്നുള്ളതല്ല. അനുമോൾ ഓരോ കാര്യങ്ങൾ എടുക്കുന്ന പോലെ ആയിരിക്കണമല്ല ജിസേൽ എടുക്കേണ്ടത്. അപ്പോൾ ജിസേൽ അത്ര വലിയ സ്ട്രോങ് ആണെങ്കിൽ അന്ന് അനുമോൾ ലിപ്പിൽ തൊട്ടപ്പോൾ ജിസേൽ എന്ത് പ്രോബ്ലമാണ് അവിടെ കിടന്ന് മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയത്? നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പറയാതെ തന്നെ. അനുമോൾ കൈ പിടിച്ചൊന്ന് മാറ്റിയാൽ തന്നെ ഇങ്ങനെ തള്ളി വിടുമ്പോൾ തന്നെ നീ എന്നെ തള്ളിയില്ലേ എന്ന് പറഞ്ഞ ആളാണ് ജിസേൽ. അപ്പോൾ ജിസേൽ ഒരു മാനിപ്പുലേറ്റർ ആണെന്നുള്ളതിൽ നമുക്കാർക്കും ഡൗട്ടില്ല. പക്ഷേ ഈ ഒരു കേസിൽ എന്തുകൊണ്ട് ജിസേൽ സൈലന്റ് ആയിട്ട് നിന്നു എന്നൊരു ചോദ്യമുണ്ട്. അതിന് ആൻസർ ഞാൻ ഇവിടെ പറയുന്നില്ല. അത് കാര്യം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക് ആയിപ്പോയി. കാര്യം നമ്മൾ മനുഷ്യന്മാരെ കാണുന്നല്ലേ. എന്തായാലും ഈ ഒരു എപ്പിസോഡ് കൊണ്ട് രണ്ടുപേർക്ക് ഇനി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ആ രണ്ടുപേരും ജിസേലും ആര്യനും തന്നെയാണ്. അത് എന്താണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നും പറയാം. പിന്നെ മൊത്തത്തിൽ ഈ ഒരു എപ്പിസോഡിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നത്തെയും പോലെ ഒരു ടീമിനെ ഫേവർ ചെയ്തുകൊണ്ട് മറ്റൊരു ടീമിനെ അടിച്ചതാക്കുന്ന രീതിയിലുള്ളൊരു കോണ്ടന്റ് വന്നു. അതുകൊണ്ടാണ് ലാസ്റ്റിലത്തെ ഡയലോഗ് ഉണ്ടല്ലോ, മസ്താനി എന്തുകൊണ്ട് കൈയടിച്ചു എന്ന് ചോദിക്കുന്ന സ്ഥാനത്തിൽ മസ്താനിയോട് പറയുന്നുണ്ട് താങ്കളുടെ ലാംഗ്വേജിനെ പറ്റി നാളെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് ശരിക്കും ഒന്നും പറയാനില്ലാതെ തോറ്റ് വാള് തറയിൽ വെച്ചിട്ട് പോകുന്നതിന്റെ ഒരു സംസാരം പോലെ എനിക്ക് തോന്നി. I am sorry, ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ഒരു സ്റ്റാറിനെ റോസ്റ്റ് ചെയ്യുന്ന പോലെ ഒന്നും തോന്നരുത്. കാര്യം ഞാനുള്ളത് എനിക്ക് ആരോടും ഫേവറേറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഒരിക്കലും ഈ പറഞ്ഞതുപോലെ ഈ രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു വീക്കെൻഡ് എപ്പിസോഡ് ആയിരുന്നില്ല ഇത്. ഈ വീക്കെൻഡ് എപ്പിസോഡ് കുറച്ചുകൂടി മാന്യമായിട്ട് ചെയ്യാമായിരുന്നു, കുറേ കാര്യങ്ങൾ കൂടി അഡ്രസ് ചെയ്യാമായിരുന്നു. അനുമോളെ വലിച്ചു കീറിയതുപോലെ രണ ഫാത്തിമേനെയും ബിന്നിയെയും കൂടെ കൂട്ടുചേർത്ത് വലിച്ചു കീറേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. അതൊരു വളരെ മോശമായിട്ട് തോന്നുന്നു, അത് വളരെ മോശമായിട്ട് തോന്നുന്നു.
കേട്ടല്ലോ, അഭിപ്രായങ്ങൾ കേട്ടല്ലോ. ജനങ്ങളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്കിത് ഫെയർ ആയിട്ടൊന്നും തോന്നിയില്ല. എവിക്ഷനും രേണുവിനെ കൊണ്ടുപോയത് കാര്യങ്ങളെല്ലാം ഫെയർ ആയിരുന്നു. അല്ലാതെ അനുമോളടുത്ത് ബെക്കിട്ടിടിച്ച് കയറിയത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. ഇപ്പൊ പറയും PR ആണെന്ന്. എന്തിന് PR? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്കല്ലാതെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി. ഇനി PR ഏറ്റെടുത്തും കൊണ്ട് വരുമാനം ഉണ്ടാക്കേണ്ട അവസ്ഥ ഇപ്പൊ എന്തായാലും നിലവിൽ എനിക്കില്ല. PR ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ അറിയിക്കുകയാണ്. എനിക്കല്ലാതെ PR ഏറ്റെടുത്ത് ഒരാളെ മാത്രം പൊക്കിയടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ അനീഷ് നല്ല ക്യാരക്ടറാണല്ലോ. അനീഷിന്റെ എപ്പിസോഡിൽ നിന്നാട്ടില്ലേ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവൻ കാര്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയതായിരുന്നു അനീഷ്. എന്നാൽ ഇപ്പൊ നല്ലൊരു ജെന്യൂൻ പേഴ്സണാലിറ്റി ഉണ്ട് അനീഷിൽ, അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഷാനവാസ് നല്ലപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവരെ പറ്റിയിട്ടൊന്നും വിഷയമില്ലാത്തതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. ബാക്കിയുള്ളത് കുറെ എണ്ണം ഉണ്ട് പുറത്ത് പോവേണ്ടത്. ഗിസയിലെ സത്യം പറഞ്ഞാൽ നല്ല ക്രൂക്കഡ് മൈൻഡാണ്. ആ മൈൻഡ് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും മൊത്തത്തിൽ കണ്ടല്ലോ എപ്പിസോഡിനെയൊക്കെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.